Attappadi യിൽ ആദിവാസി സ്ത്രീയെ കൊന്നു കുഴിച്ചിട്ടെന്ന് സംശയം. ഇലച്ചിവഴി ആഞ്ചക്കക്കൊമ്പിൽ വള്ളിയമ്മയാണ് 2 മാസം മുൻപ് കാണാതായത്. കൂടെ താമസിച്ചിരുന്ന Palani യെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി പാലക്കാട് നിന്നും അജിത് ബാബു ചേരുന്നുണ്ട്. അജിത്, എപ്പോഴാണ് ഈ വള്ളിയമ്മയെ കാണാതാകുന്നത്? എങ്ങനെയാണ് ഇത്തരത്തിലൊരു കൊന്നു കുഴിച്ചുമുടി എന്നുള്ളൊരു സംശയത്തിലോട്ട് എത്തിച്ചേർന്നത്?
2 മാസം മുമ്പാണ് ഈ വള്ളിയമ്മയെ കാണാതാകുന്നത്. മകൾ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഈ അന്വേഷണത്തിലാണ് ഈ കൂടെ താമസിച്ചിരുന്ന Palani യെ കസ്റ്റഡിയിൽ എടുക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ചില സംശയങ്ങൾ പോലീസിനുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് വനത്തിനുള്ളിൽ കുഴിച്ചിട്ടു എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു സ്ഥലത്തെത്തിയത്. അവിടെ ചില സംശയങ്ങൾ തോന്നി അവിടെ പരിശോധന നടത്താൻ തീരുമാനിച്ചു. RDO ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയതിനു ശേഷം നാളെ രാവിലെ ആയിരിക്കും ഇവിടെ കുഴിയെടുത്ത് പരിശോധന നടത്തുക. ഏതാണെങ്കിലും ഇവിടെ തന്നെ മൃതദേഹമുണ്ടെന്നുള്ള സംശയമാണ് പോലീസ് ഇപ്പോഴും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വനത്തിനുള്ളിൽ നാളെ രാവിലെ പരിശോധന നടത്തി അവിടെ മൃതദേഹമുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കും. ഏതാണെങ്കിലും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണമാണ് നടത്തി വരുന്നത്. ഈ കസ്റ്റഡിയിലുള്ള Palani യെ വിശദമായി നാളെ ചോദ്യം ചെയ്യും.
ശരി, അജിത് ബാബുവാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.